മെയ് മുപ്പതിന് ഞാൻ ഉടമ്പടിയെടുത്ത് ജൂലൈ നാലിന്, അത് വ്യക്തിയുടെ ജൂലൈ അഞ്ചിന് ജന്മദിനമാണ്. അന്ന് മാതാവ് ജന്മദിന സമ്മാനം പോലെ ജോലി നൽകി അനുഗ്രഹിച്ചു. ആ ജോലിയുടെ വെരിഫിക്കേഷൻ ഔട്ട്സൈഡ് പാർട്ടിയാണ് ചെയ്യുന്നത്. ഗ്യാപ്പുള്ളൊരു ആൾക്ക്, എക്സ്പീരിയൻസിൽ ഗ്യാപ്പുള്ള വ്യക്തിക്ക് മനസ്സിലാകും എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഒരു ജോലിക്ക് കയറുക എന്നുള്ളത്. നമ്മൾ കുറേ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം, എന്തിനാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്, എന്ത് കാരണം കൊണ്ടാണെന്നൊക്കെ. ആ കാരണങ്ങളൊക്കെ നിരത്താൻ ഞങ്ങളുടെ കയ്യിൽ ഒരു കാരണവും ഇല്ലായിരുന്നു. കാരണം അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂകളെല്ലാം പാസ്സാവുന്ന വ്യക്തി, നല്ല മാർക്കോടുകൂടി പാസ്സായ വ്യക്തി, സംസാരിക്കാൻ നല്ല രീതിയിലറിയാം, ജോലി ചെയ്യാൻ നല്ല രീതിയിലറിയാം, പക്ഷേ ജോലി മാത്രം കിട്ടില്ല. ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് കണ്ണുനീര് കുടിച്ചിട്ടുണ്ട്, ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ മാതാവ് എന്നെ കരകയറ്റി. അഞ്ചാം തീയതി ജോലിക്ക് കൺഫർമേഷൻ വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അറിയുന്നത് ഔട്ട് സൈഡ് പാർട്ടിയാണ് വെരിഫിക്കേഷൻ നടത്തുന്നതെന്ന്. വെരിഫിക്കേഷനിൽ ക്വസ്റ്റ്യനിങ് വന്നു കഴിഞ്ഞാൽ പറയാൻ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, സമയത്തിൻ്റെ മേലെ അധികാരമുള്ള മാതാവേ, സമയത്തിൻ്റെ മേലെ അധികാരമെടുത്ത് ആ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് തരണമെന്ന്. ഒരാഴ്ചക്കുള്ളിൽ വെരിഫിക്കേഷൻ ക്ലിയർ ചെയ്ത് മാതാവ് ജോലി കൺഫേം ചെയ്തു.